യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
Hallelujah, hallelujah.
രാജാതിരാജൻ സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
നിൻ മുൻപിൽ വന്നിതാ ഞാൻ, കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ. സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ, കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ.
അപ്പം നമ്മുടെ ഈ മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുമ്പോൾ, എല്ലാ പ്രതീക്ഷ അറ്റുപോകുമ്പോൾ ആകാശം കാണുന്നില്ലെന്നാണ് പറയണത്. ആകാശം കാണാത്തൊരവസ്ഥ നോക്കിയേ. അതായത് എല്ലാ പ്രതീക്ഷകളും പോകുന്നു. പ്രതീക്ഷകളും നക്ഷത്രങ്ങളെയും കാണുന്നില്ല, നക്ഷത്രം ഉൾക്കൊള്ളുന്ന ആകാശവും കാണുന്നില്ല, എല്ലാം തീരുകയാണ്. അപ്പോൾ എന്താണ്? കർത്താവിൻ്റെ ടൈം വരികയാണ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ജ്ഞാനം വേണമെന്നാണ് പറയണത്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ജ്ഞാനം വേണം. അതാണ് ഒന്ന് യാക്കോബിൻ്റെ 1:5 എടുത്തേ, ശ്രുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ആരാധന.
രാജാതിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാ. രാജാതിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാ.
യാക്കോബ് 1:5.
നിങ്ങളിൽ ജ്ഞാനം കുറവ്.
വായിച്ചോളൂ. നിങ്ങളിൽ
ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ,
ജ്ഞാനം കുറവുള്ളവൻ
ദൈവത്തോട് ചോദിക്കട്ടെ, അവനത് ലഭിക്കും.
അവനത് ലഭിക്കും.
നിങ്ങൾ ഈ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ യാക്കോ ഈ വചനം ഏതാണ്? യാക്കോബ് 1:5. ഈ ജ്ഞാനം എന്തിനെ കുറിച്ചുള്ള ജ്ഞാനമാണ്? ആ യാക്കോബ് അതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ട്. യാക്കോബ് 1:4 വായിച്ചേ.
ഈ സ്ഥിരത പൂർണ്ണഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ നിങ്ങൾ പൂർണ്ണരും എല്ലാം തികഞ്ഞവരും ഒന്നിലും കുറവില്ലാത്തവരും ആവുകയും ചെയ്യും.
ഈ സ്ഥിരത പൂർണ്ണത പുറപ്പെടുവിക്കുകയും അങ്ങനെ നിങ്ങൾ പൂർണ്ണരും എല്ലാം തികഞ്ഞവരും ഒന്നിനും കുറവില്ലാത്തവരും ആവുകയും ചെയ്യും. എല്ലാ കുറവുള്ള സ്ത്രീയാണിത്. ഇതുവരെയൊക്കെ ഓപ്പറേഷൻ മാറ്റിയിട്ടില്ല, കൗൺസിലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവളിപ്പോഴും വിശ്വസിക്കണത് എന്താണ്? ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്താ കാര്യം? ഒരു പുതിയ കാര്യം കർത്താവ് ചെയ്യുമെന്ന് ഇവർക്ക് ജ്ഞാനപരമുണ്ട്. ഇവർക്ക് ജ്ഞാനപരം കിട്ടിയിരിക്കുകയാണ്. അതായത് നിങ്ങൾക്കറിയാം, ഉടമ്പടി എന്ന് പറയുന്നത് എന്തെല്ലാം വരങ്ങളാണ് മനുഷ്യന് കൊടുക്കണത്. ജ്ഞാനവരം കൊടുക്കും, വിശ്വാസവരം കൊടുക്കും, ഭാഷാവരം കൊടുക്കും, രോഗശാന്തി വരം കൊടുക്കും. എന്തെല്ലാം വരമാണ് ഈ സ്ത്രീക്കുള്ളത്. പക്ഷേ ഇവൾ നോക്കുമ്പോൾ പപ്പട കച്ചവടമാണ് പരിപാടി ജീവിക്കാൻ വേണ്ടി. പക്ഷേ കർത്താവിൻ്റെ കൃപയിൽ ഇവൾ സമൃദ്ധമായ ഒരു ചക്രവർത്തിയായിട്ട് അങ്ങോട്ട് വിലസുകയാണ്. നോക്കിയേ, നമ്മൾ എല്ലാം തീർന്നുവെന്ന് പറയുമ്പോഴാണ് വചനം എല്ലാം നിറഞ്ഞുവെന്ന് പറയണത്. പക്ഷേ ഇത് മനസ്സിലാക്കണമെങ്കിൽ എന്ത് പറയണം? ജ്ഞാനവരം വേണം. ഇവൾക്ക് പതർച്ചയില്ല. അപ്പോഴും ഇവൾ പറയണത് ഇല്ല ഇല്ല, കർത്താവ് ഇതിന് തീരുമാനം ഉണ്ടാക്കും, എനിക്കറിയാം. അപ്പോഴേ നമുക്കറിയാം, ഇതിന് താഴെ ഒരു വചനം കിടക്കുന്നത് എന്താ വെച്ചാൽ, അതായത് ഈ പൂർണ്ണത എന്ന് പറയണത് ജ്ഞാനം കൊണ്ടുണ്ടാകുന്നതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ കർത്താവ് ഇപ്പം എന്ത് സംഭവിക്കുന്നോ, ഒരു വ്യക്തി ഇപ്പം ഈ മനുഷ്യന് ഹൃദയത്തിന് ഓപ്പറേഷൻ, 4 ബ്ലോക്ക്, മേജർ ബ്ലോക്ക്, അതാണ് പ്രവൃത്തി എന്ന് പറയണത്. പക്ഷെ പ്രവൃത്തി എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ എന്തിനാണ് ഈ 4 ബ്ലോക്ക് വെക്കണത്? കിഡ്നി പോയ ആളിന് എന്തിനാ 4 ബ്ലോക്ക് വെക്കണത്? അപ്പോൾ നമുക്ക് നോൺസെൻസ് ആയിട്ട് തോന്നും. അതല്ല, ഈ കിഡ്നി പോയ ആളിന് 4 ബ്ലോക്ക് വെച്ചാലും ഇവളെ കൃപയിലും അവനെ കൃപയിൽ വളർത്താൻ ദൈവത്തിന് കഴിയും. മനസ്സിലായ? അതിനുള്ള വിശ്വാസം ഇൻവെസ്റ്റ് അവിടെ ചെയ്യണം. അതിനുള്ള പ്രാപ്തി, ഇവൾ ആരോഗ്യവതിയാണ്, ആ വിശ്വാസം കൊടുക്കാനുള്ള കഴിവ് അവൾക്കുണ്ട്. എന്താ അതുകൊണ്ടാണ് അവളെ വിട്ടുകൊടുക്കുക. ഡോക്ടറിൻ്റെ വാക്കിന് അമ്പിനും ബില്ലും അടുക്കാതെ ഒറ്റ നിപ്പ് നിൽക്കണത് എന്താണ്? അത് വിശ്വാസത്തിൻ്റെ സ്ഥിരതയാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ സങ്കീർത്തനം 103:7 എന്താ പറയണത്? കർത്താവ് ഇസ്രയേലിന് തൻ്റെ പ്രവർത്തികളും പറഞ്ഞേ,
കർത്താവ് ഇസ്രായേലിന് തന്റെ പ്രവർത്തികളും
മോശയ്ക്ക് തൻ്റെ വഴികളും കാണിച്ചു.
മോശയ്ക്ക് തന്റെ വഴികളും
മോശയ്ക്ക് തന്റെ വഴികളും കാണിച്ചു.
അപ്പൊ കർത്താവ് രണ്ട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട് മനുഷ്യരാശിയോട്.
കാണിച്ചു.
എന്താണ്? ഒന്ന്, ഇസ്രയേലിന് ഒരു വ്യക്തി ഇസ്രയേലാണെങ്കിൽ, ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ആളാണെങ്കിൽ അയാൾക്ക് ദൈവം എന്താണ് പ്രവർത്തിക്കണമെന്ന് പറയും. പക്ഷേ ദൈവം അവരോട് ജനറലായിട്ട് എന്തിനാണ് പ്രവർത്തിക്കണമെന്ന് പറയത്തില്ല. അതിന് പ്രത്യേക അഭിഷേകം വേണം, പ്രത്യേക വിളി വേണം, പ്രത്യേക സാധാരണ കോമൺ ഫെയ്ത്തിൽ നിന്ന് ഫിഡലിറ്റിയിലേക്ക് മാറണം, പ്രിസർവിങ് ഫെയ്ത്ത് ഉണ്ടാകണം, സ്ഥിരത ഉണ്ടാകണം. ഇവക്ക് സ്ഥിരതയുള്ള ആളാണ്. ആ സ്ഥിരതയുള്ള ആളായതുകൊണ്ട് അവൾക്ക് എന്താ പറയണത്? അതിനുള്ള വഴികൾ. സങ്കീർത്തനം 103:7 വായിച്ച് ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
അവിടുന്ന് തന്റെ വഴികൾ
അവിടുന്ന് തൻ്റെ വഴികൾ മോശയ്ക്കും പ്രവൃത്തികള് ഇസ്രായേൽ
മോശയ്ക്കും പ്രവർത്തികൾ ഇസ്രായേൽ ജനത്തിനും
ഇസ്രായേൽ ജനത്തിനും
ജനത്തിന് വെളിപ്പെടുത്തി.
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 അപ്പൊ എന്താണ് ചെയ്യണത്? ഇവിടെ എന്താ സംഭവിച്ചത്? എന്താണ് സംഭവം? 4 ബ്ലോക്ക്, അതാണ് സംഭവം, അതാണ് പ്രവൃത്തി എന്ന് പറയണത്. എന്തിനാണത്? എന്തിനാണത്? അതാണ് ജ്ഞാനമെന്ന് പറയണത്. അതാർക്കാണ് വെളിപ്പെടുത്തണത്? സ്ഥിരതയുള്ളവർക്ക്. ആർക്ക്? കോമൺ ഫെയ്ത്തിനല്ല, വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവർക്ക്. ഇപ്പം ലാസർ മരിച്ചില്ലേ? ലാസർ മരിച്ചു എന്ന് രോഗിയാണെന്ന് വന്ന് പറയും. ബദ്ബഹയിൽ വന്ന് പറയും. ബദ്ബഹയിൽ പോയി ബദരിയിൽ നിന്ന് ഈശോ ബദ്ബഹയിൽ പോയി താമസിക്കുമ്പോൾ ആ സമയത്ത് സ്നേഹിതനായ ലാസർ രോഗിയാകുമ്പോൾ അവിടുത്തെ മാർത്ത രണ്ടുപേരെ പറഞ്ഞു വിട്ടിട്ട് പറയും, ഗുരുവിനെ പോയി കാണണം, ലാസർ എൻ്റെ നില ഗുരുതരമാണെന്ന് പറയണമെന്ന് പറഞ്ഞു. പക്ഷേ അവർ വന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ, രഹസ്യമായി വന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ പത്രോസ് ചോദിക്കും, അവരെന്നാ ബഥനിയിൽ നിന്ന് വന്നത്? അവിടെ വെച്ചാൽ നമ്മളെ കഴിഞ്ഞ ആഴ്ച കല്ലെറിഞ്ഞത്, ഇപ്പോഴെന്തിനാ അവരെ വിളിക്കാമെന്നാണ്? വീണ്ടും നമ്മൾ കല്ലെറിക്കൊണ്ടാൻ അങ്ങോട്ട് പോകാനാണ് ആ ഉദ്ദേശം, ഇതൊന്നും നടക്കാത്ത കാര്യമാണ്, എന്തിനാ അവർ രഹസ്യമായിട്ട് പറഞ്ഞിട്ട് പോയെന്നൊക്കെ പറഞ്ഞ് പത്രോസ് വല്ലാത്ത രീതിയിൽ കയർക്കും. കയർക്കുമ്പോൾ ഈശോ പറയും, നമ്മുടെ ലാസർ മരിച്ചു പോയെന്ന് പറയും. രോഗവിവരം പറയാനാണ് വന്നത്, പക്ഷെ അതിനുള്ളിൽ അയാൾ മരിക്കണ കർത്താവ് ആത്മാവിൽ കണ്ടെന്ന് പറയും, ലാസർ മരിച്ചുപോയി. എന്നിട്ട് ഈശോ പറഞ്ഞ വാക്കുണ്ട്, എന്താണ്? ഈ രോഗം മരണകാരണമല്ല. കാര്യം എന്താണ് പറിച്ചെന്താണ്? ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടാനുള്ളതാണ്. അതാണ് ജ്ഞാനമെന്ന് പറയണത്. രോഗം വന്നിരിക്കുന്നത് അതെല്ലാം പ്രവൃത്തിയാണ്. പക്ഷേ അതേസമയം തന്നെ എന്തിനാണത് വന്നിരിക്കണത്, അതാണ് വഴിയെന്ന് പറയണത്. അതിന് യാക്കോബ് ജ്ഞാനമെന്നാണ് പറയണത്. അതിന് ജ്ഞാനമെന്നാണ് പറയണത്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തരുന്ന പരീക്ഷണങ്ങൾ, അതാണ് പത്രോസ് പറഞ്ഞിരിക്കണത്. പരീക്ഷണങ്ങളുടെ ഉദ്ദേശമെന്ന് പറയണത് നിങ്ങൾക്ക് സ്ഥിരത ഉണ്ടാകാൻ വേണ്ടിയാണ്. അപ്പം നിങ്ങൾ ഉടമ്പടി എടുത്തിട്ട് അങ്ങനെ സംഭവിച്ചല്ലോ, ഉടമ്പടി എടുത്തിട്ട് ഞാൻ തോറ്റുപോയല്ലോ, ഉടമ്പടി എടുത്തിട്ട് എൻ്റെ മൊഴികൾ പോയല്ലോ, പിന്നെ ഞാൻ തോറ്റുപോയല്ലോ, ഉടമ്പടി എടുത്തിട്ടും ആ കല്യാണം വന്നത് പോയല്ലോ, ഉടമ്പടി എടുത്തിട്ട് എനിക്ക് അപകടം വന്നല്ലോ, ഇങ്ങനെ എടുത്തിട്ടും വന്നല്ലോ, എടുത്തിട്ടും സംഭവിച്ചല്ലോ എന്ന് പറയുമ്പോഴേ എൻ്റെ ദൈവത്തെ നിങ്ങൾ പ്രിലിമിനറി ഫെയ്ത്തിലാണ് ഇപ്പോഴും. നിങ്ങൾ സ്ഥിരതയുള്ള വിശ്വാസത്തിലല്ല. ദൈവം നിങ്ങളെ വിശ്വസിക്കണ വിശ്വാസത്തിലല്ല, ദൈവം നിങ്ങളെ ദൈവത്തെ വിശ്വസിക്കണ വിശ്വാസത്തിലാണ്, ജ്ഞാനപരത്തിലല്ല. പരീക്ഷണത്തിൻ്റെ ഉദ്ദേശം എന്താണ്? പരീക്ഷണത്തിൻ്റെ ഉദ്ദേശം എന്താണ്? നിങ്ങളെ സ്ഥിരതയുള്ളവരാക്കാനാണെന്ന്. അതുകൊണ്ടാണ് 1 3 പത്രോസിൻ്റെ 2 പത്രോസിൻ്റെ 1:19 3:18 8 വായിച്ചത്. നിങ്ങളെ പരീക്ഷിക്കണത് നിങ്ങൾക്ക് സ്ഥിരതയുണ്ടാകാൻ വേണ്ടിയാണ്. ഈ സ്ഥിരതയെക്കുറിച്ചാണ് പൂർണ്ണതയെന്ന് നമ്മൾ നേരത്തെ വായിച്ചത്. കർത്താവിൻ്റെ പുസ്തകത്തിലെ യാക്കോബ് 1:3 വായിച്ചത്. ആ പൂർണ്ണത തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ യാക്കോബ് 1:5 ജ്ഞാനമെന്ന് പറയുന്നത്. ആ ജ്ഞാനം തന്നെയാണ് സങ്കീർത്തനം 107:3 കർത്താവിൻ്റെ വഴികളെന്ന് പറയണത്. എൻ്റെ ദൈവ പൈതലേ, ആധ്യാത്മികമായ യാത്ര വൺ ബൈ വൺ ആയിട്ടൊരു ദൈവത്തിനേക്കുള്ള വളർച്ചയാണ്. ഈ വളർച്ച എന്ന് പറയുന്നത്, ഈ ഗ്രോത്ത് എന്ന് പറയുന്നത്, ഉടമ്പടി ഒരു ഗ്രോത്ത് റിട്രീറ്റിനേക്കാളും വരദാനങ്ങളുടെ ധ്യാനത്തെക്കാളും അതുപോലെ തന്നെ തപസ് ധ്യാനത്തെക്കാളും ആന്തരിക സൗഖ്യ ധ്യാനത്തെക്കാളും പ്രാർത്ഥനാനുഭവ ധ്യാനത്തെക്കാളും ഉന്നതമായ ദൈവത്തിൻ്റെ പദ്ധതിയാണ്. കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
Hallelujah, hallelujah,
hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ വിശ്വാസത്തെ സ്ഥിരപ്പെടുത്തുന്നതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ, അതിശയമാ, നീ മാത്രമേ ദൈവമല്ലോ.
പിന്നെ ഈ ദൈവ പൈതലെ ഭർത്താവിനെ കൊണ്ട് ഓപ്പറേഷൻ ഡേറ്റിലെ ദിവസം ചെല്ലും. ഓപ്പറേഷൻ ഡേറ്റിന് തലേ ദിവസം ചെല്ലും. ഇപ്പം വേറെ മാർഗ്ഗമൊന്നുമില്ല, ഓപ്പറേഷൻ ഫിക്സ് ആയിപ്പോയി. അപ്പോൾ ഇവിടെ വിശ്വാസഞ്ചാരം കാണണം. ഓപ്പറേഷൻ ഡേറ്റ് ചെല്ലുമ്പോഴും ഇവർ പറയും, ഡോക്ടറെ ഒന്ന് നോക്കുക. അപ്പോഴും പറയും, ഞാൻ ഉടമ്പടി എടുത്താണ്, അമ്മ എന്തെങ്കിലും ചെയ്യാതിരിക്കത്തില്ല, ഒന്ന് നോക്കുക. എന്ത് നോക്കണമെന്നാണ് പറയണത്? നേരത്തെ ആൻജിയോപ്ലാസ്റ്റി ആൻജിയോഗ്രാം ചെയ്തിട്ടില്ലേ, അതിൻ്റെ CD കയ്യിലുണ്ട്. അതും വെച്ചുകൊണ്ട് ഇവർ ചോദിക്കുകയാണ്, ഒന്ന് നോക്കുക. ഇതെന്തൊരു ജ്ഞാനമാണെന്ന് നോക്കിയേ.
അപ്പോൾ ഡോക്ടറിന് ദേഷ്യം വന്നിട്ട് ഈ CD കമ്പ്യൂട്ടറിലിടും. കമ്പ്യൂട്ടറിലിടുമ്പോൾ ഇവരൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കും, അമ്മേ ചില്ലും പൊളിച്ചിറങ്ങി വന്നേ അമ്മേ, എനിക്ക് ആരുമില്ല അമ്മേ. Praise the Lord. അമ്മയെ ചില്ലും പൊളിച്ച് കൃപാസനത്തിലെ ചില്ലും പൊളിച്ചിറങ്ങി വന്നേ അമ്മേ, എനിക്ക് ആരുമില്ല അമ്മേ എന്ന് പറയുമ്പോൾ ഒരു കുലുക്കം കേൾക്കും. ഇവർ നോക്കുമ്പോൾ കൃപാസനം മാതാവ് കമ്പ്യൂട്ടർ അടുത്ത് നിൽക്കും.
Hallelujah, hallelujah.
hallelujah, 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 Hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സഞ്ചരിച്ചെത്തി ഞങ്ങളുടെ കൂടെ, ഞങ്ങളുടെ നൊമ്പരങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന അമ്മയുടെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ,
സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.
Praise the Lord.
Praise the Lord.
അപ്പോൾ ഡോക്ടർ ഈ കമ്പ്യൂട്ടറിൽ CD ഇട്ടേച്ചും ഇതിൻ്റെ ഫിഗർ നോക്കിയിട്ട് ഇവരെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും. ആൻജിയോഗ്രാമിൻ്റെ ബ്ലോക്കാണ്, ആ ബ്ലോക്ക് ഇപ്പം കാണാനില്ല. അപ്പോൾ ഡോക്ടർ പറയും, ഇതിന് ഓപ്പറേഷൻ്റെ ആവശ്യമില്ല, ഇതൊരു ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് ചെറിയ ചെറിയ ബ്ലോക്കൊക്കെ ഉള്ളൂ, അത് രണ്ടെണ്ണം ഇപ്പം കാണുന്നുള്ളൂ, അത് ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് ചെയ്യാൻ പറ്റും. കാര്യം ആ മനുഷ്യനെ ആരോഗ്യത്തിനെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തിക്കൊണ്ട് ആ പപ്പടം വിറ്റ് ജീവിക്കുന്ന മനുഷ്യൻ, അവരെല്ലാവരും വിശുദ്ധയാണ്. വചനത്തെ ജീവിതത്തിലെ പരീക്ഷണം അതിജീവിച്ചുകൊണ്ട് ദൈവ പൈതലായിട്ട് തന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ മഹത്വം പ്രഘോഷിച്ച സുവിശേഷത്തിന് കൈയും കാലും വെച്ച രൂപമാണ്. സ്തുതിക്കട്ടെ.
Hallelujah, Hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ വിശ്വാസം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വിശ്വാസത്തിൽ സ്ഥിരതയോടെ മുന്നേറുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ സ്തുതി, hallelujah, hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
എല്ലാവരും എഴുന്നേൽക്കുക. രോഗസൗഖ്യ പ്രാർത്ഥന. സന്തോഷത്തിൽ എഴുന്നേൽക്കുക. കർത്താവ് എല്ലാവരെയും തൊടുന്ന സമയമാണ്. അടിപ്പട പോലെ വൈദാഖാ ദൈവികമായ ശക്തി ഉച്ചമുതൽ ഉള്ളംകാല് വരെ പസരിക്കുന്ന ഇടിമുഴക്കത്തിൻ്റെ സൗഖ്യദായക സമയത്തിലേക്ക് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
നാഥാ
എന്നിൽ നിറയണമേ, നാഥാവരേണമേ, സൗഖ്യം നൽകണമേ, നാഥാവരേണമേ, എന്നിൽ നിറയണമേ, നാഥാവരേണമേ, സൗഖ്യം നൽകണമേ.
നാഥാ സൗഖ്യം നൽകണമേ. നാഥാ സൗഖ്യം നൽകണമേ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അച്ഛൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങളെ ശക്തമായി സ്തുതിക്കാൻ പറ്റുന്നവരെ സ്തുതിക്കണം. വിശ്വാസപ്രമാണം ചെല്ലാൻ പറ്റുന്നവർ വിശ്വാസപ്രമാണം ചെല്ലണം. എല്ലാം ചെയ്യേണ്ടത് ദൈവസ്നേഹത്തോടെയാണ്. ഇവിടെ തീർത്ഥാടനത്തിലുള്ളവരെയും ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരെയും എല്ലാവർക്കും വേണ്ടിയാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. അച്ഛൻ കൈ ഉയർത്തിക്കൊണ്ട് സ്തുതിച്ചും അഭിഷേകത്തോടെയൊക്കെ പ്രാർത്ഥിക്കാം. വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കാം. അപ്പോഴെല്ലാം കർത്താവിൻ്റെ വിശുദ്ധ രക്തം നമ്മളെ തളിക്കപ്പെടുകയും അടിപ്പുഴ പോലെ വൈദാഖാത്മ ദൈവികമായ ശക്തി നിങ്ങൾക്ക് ആവസിക്കുകയും ചെയ്യുന്ന സ്വർഗീയ നിമിഷങ്ങളിൽ എല്ലാ നടുവേദനകളും അതുപോലെ തന്നെ രോഗകാരണങ്ങളും രോഗത്തിൻ്റെ മൂലകാരണങ്ങളും ജീവിതത്തിൻ്റെ ഭാരങ്ങളും വിട്ടുമാറുകയും നിങ്ങൾക്ക് ആന്തരികമായ സ്ഥിരമുള്ള ഉത്സാഹത്തിൻ്റെ സൗഖ്യം ലഭിക്കുകയും ചെയ്യുന്ന സമയമാണത്. അപ്പോൾ സന്തോഷത്തോടെയാണ് സ്തുതികൾ അർപ്പിച്ചുകൊണ്ട് ഭാഷാപരം അറിയുന്നവർ ഭാഷാപരത്തെ പ്രാർത്ഥിക്കണം. കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് ഞാൻ സ്തോത്രം ചെയ്യുന്നു. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവെ, 36 വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ നിന്റെ തിരുമുറിവാർന്ന വലതുകരം അങ്ങയുടെ മക്കളുടെ മേൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തിന്, കുരിശിൻ്റെ അടയാളത്തിന്, ദൈവത്തിൻ്റെ ശക്തിയാൽ ദൈവ കർത്താവെ, നിന്റെ കുരിശിൽ നിന്നുള്ള ഒഴുകുന്ന കർത്താവെ രക്തമഴ എല്ലാ മക്കളിലേക്കും പൊടിഞ്ഞു പൊടിഞ്ഞു വീഴട്ടെ കർത്താവെ. മസിൽ വേദനയുള്ളവരെ, ഫിസ്റ്റുല രോഗികള്, അരസ രോഗികള്, നെഞ്ചിന് കെട്ടുള്ളവര്, ഹൃദയത്തിന് ബ്ലോക്കുള്ളവര്, കരൾ രോഗികള്, മൂത്രാശയ രോഗികള്, ഗർഭാശയ രോഗികള്, ഗർഭാശയ ഇഷ്ടമുള്ളവര്, മൂത്രത്തിൽ കല്ലുള്ളവര്, കിഡ്നി കല്ലുള്ളവര്, നടുവേദനക്കാര്, നടുവ് തിരിഞ്ഞിരിക്കുന്നവര്, സ്പോണ്ടിലോസിസ് രോഗികള്, ശിരസ് രോഗികള്, മുടി കൊഴിയുന്നവര്, കണ്ണ് കാഴ്ച കുറവുള്ളവര്, ചെവി കിറവുള്ളവര്, ചിസ്റ്റുള്ളവര്, തൊണ്ടവേദനക്കാര്, തൈറോയ്ഡ് രോഗികള്, ത്വക്ക് രോഗികള്, കർത്താവേ നിന്റെ വിശുദ്ധമായ രക്തത്താൽ ഉച്ച മുതലേ കർത്താവെ ഒഴുക്കണമേ കർത്താവേ. ഈശോ, നിന്റെ വിശുദ്ധമായ രക്തത്താൽ ഒഴുക്കണമേ കർത്താവേ. കർത്താവേ, കർത്താവേ, എല്ലാ രോഗങ്ങള്, മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവ ദുരിതങ്ങള്, ഈശോ മക്കളില്ലാത്തവര്, കർത്താവേ, ബീജങ്ങൾ ഉത്പാദിപ്പിക്കപ്പെടാത്തവര്, അണ്ടം ഉത്പാദിപ്പിക്കപ്പെടാത്തവരെ ഒക്കെ സ്പർശിക്കണമേ കർത്താവേ. അടിപ്പിണ പോലെ വൈദാഖാനം പോലെ ദൈവികമായ ശക്തി അങ്ങനെ മക്കളിലേക്ക് കൊടുക്കട്ടെ ഈശോ, ഒഴുക്കട്ടെ കർത്താവേ. എല്ലാ തരത്തിലും കുഞ്ഞുങ്ങളില്ലാത്തവരെ, കുഞ്ഞു ഗർഭത്തെ ശുദ്ധിക്കുന്ന രോഗമുള്ളവരെ, ഗർഭിണികൾ കർത്താവേ, ഫ്ലൂയിഡ് കുറവുള്ളവരെ കർത്താവേ, കുഞ്ഞിന് തൂക്കമില്ലാത്തവരെ, ഈശോ ക്ഷയരോഗികള്, ഫിസ്റ്റുല രോഗികള് കർത്താവ്, HIV രോഗികള്, ക്യാൻസർ രോഗികള് കർത്താവെ സ്പർശിക്കണമേ അമ്മ, കർത്താവെ സ്പർശിക്കണമേ. തൊണ്ടയിൽ ക്യാൻസർ ഉള്ളവരെ, ബ്രസ്റ്റിന് ക്യാൻസർ ഉള്ളവരെ, യേശുവിന്റെ ഉന്നതമായ നാമത്തിൽ, യേശു ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങള് യേശു ഉന്നതമായ നാമത്തിൽ തീരാവേദികള് മാറിപ്പോകട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് യേശു നാമം മഹത്വപ്പെടുവാൻ ഈ ആരാധനയിലൂടെ കൃപയാകണമേ.
യേശുവേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വേണമേ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
സൗഖ്യം നൽകണമേ.
സൗഖ്യം നാഥാ വരേണമേ, എന്നിൽ നിറയണമേ
നാഥാ
വരേണമേ.
സൗഖ്യം നൽകണമേ.
എൻ്റെ മക്കളെ, സ്വർഗം തുറക്കപ്പെടുന്ന വലിയ സമയമാണ്. കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവ് പ്രത്യക്ഷ ദർശനം അരുളിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്. ഈ ദിവ്യകാരുണ്യത്തെ ജ്വലിച്ചു നിൽക്കുന്ന സൂര്യനെപ്പോലെ ജ്വലിച്ചു നിൽക്കുന്ന സമയമാണ്. സ്വർഗം താണിറങ്ങി വന്നിരിക്കുന്ന സമയമാണ്. വിശ്വസിക്ക ദൈവപൈതലെ, സ്നേഹിക്ക ദൈവപൈതലെ, ദൈവത്തിൻ്റെ കരുണ നിങ്ങളിലേക്ക് ആവശ്യിക്കേണ്ട ദൈവപൈതലെ, മക്കളില്ലാത്തവരെ, ജോലിയില്ലാത്തവരെ, വിദ്യുത് സഞ്ചാരികളുള്ളവർ, ജയിലിൽ കിടക്കുന്നവർ, കർത്താവ് കേസിലുള്ള അകപ്പെട്ടിരിക്കുന്നവർ, അതിർത്തി തർക്കമുള്ളവർ, വഴിയില്ലാത്തവർ, വീടില്ലാത്തവർ, വെളിച്ചമില്ലാത്തവർ, സമാധാനമില്ലാത്തവർ, ഇന്റർവ്യൂ കഴിഞ്ഞവർ, ജോലിയില്ലാത്തവർ, ജോലി നഷ്ടപ്പെട്ടവർ, വിദേശ രാജ്യങ്ങളിൽ ജോലി നഷ്ടപ്പെട്ടവർ, പണം അയച്ചു കൊടുത്തവരെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നവർ, വ്യത്യസ്തമായ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നവർ, പരീക്ഷ എഴുതാൻ പോകുന്നവർ, പരീക്ഷ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, വിദേശത്ത് പോകാൻ പോകുന്നവർ, തിരിച്ചു വരാൻ പോകുന്നവർ, എല്ലാ മേഖലകളിലും കർത്താവെ ജപ്തി നടപടിയുള്ളവർ, നേടുന്ന സ്ഥലം വിൽക്കാനുള്ളവർ, സ്ഥലം വാങ്ങാനുള്ളവർ, യേശു ജീവിക്കാൻ വീടോ സ്ഥലമോ ഇല്ലാത്തവർ, വിവാഹ തടസ്സം ഒത്തുവരാത്ത സമാധാനമില്ലാത്തവർ, കുടുംബത്തിൻ്റെ എല്ലാ തകർച്ചകളും തകരാറുകളും യേശു ക്രിസ്തു അനുന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ ആരാധന. യേശു എല്ലാ ദുരിതങ്ങളെയും ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളെയും സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥ
ഹല്ലേലൂയ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
സൗഖ്യം നൽകണമേ, നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ടേതിക്കുക. മുട്ടേന്തുകൊണ്ട് നിങ്ങളുടെ ഉടമ്പടി ആവശ്യങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് എന്നെ സാക്ഷിയാക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എത്രയും വേഗം എന്നെ സാക്ഷിയാക്കണമേ. അൾത്താരയ്ക്കൊരു സാക്ഷ്യം പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്താൻ സുവിശേഷത്തിൻ്റെ കാന്തിയായി എന്നെ ജ്വലിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക.
വളരെ സുന്ദരമായിട്ട് മുട്ട നിൽക്കുക. സമാപന ആശീർവാദത്തിന് സമയമായി.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ഒപ്പം തന്നെ നമ്മുടെ ജീവിതത്തെ നൊമ്പരപ്പെടുത്തുന്ന വിഷയങ്ങളും നമുക്ക് ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിശ്വാസത്തിൽ സ്ഥിരതയോടെ നിന്ന് ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്ക് ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്ക് ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്ക് ആരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
എൻ്റെ പേര് ഷാൻഡി ആൻഡോ. ഞാൻ താമരശ്ശേരി രൂപതയിൽ മുത്തപ്പൻപുഴ ഇടവകാംഗമാണ്. ഞാനിവിടെ മാതാവിൻ്റെ അടുത്ത് 2020 ജനുവരി 13-നാണ് വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഒരുപാട് സങ്കടത്തോടെയാണ് ഇവിടെ അന്ന് വന്നത്.
ഞാനിവിടുന്ന് ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നപ്പോൾ ഞങ്ങളുടെ പറമ്പിൽ കൂടെ മറിപ്പുഴ ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ 27 കുടുംബങ്ങളുടെ സ്ഥലം സർക്കാർ ഏറ്റെടുക്കാൻ വേണ്ടി 17 വർഷമായി അതിൻ്റെ നടപടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. 2016 ഞങ്ങളുടെ സ്ഥലം അളന്ന് തിരിച്ച് ഗവൺമെൻറ് അവർക്കായിട്ട് സ്ഥലം തിരിച്ചെടുത്തു, 27 കുടുംബങ്ങളുടെ. പക്ഷേ പിന്നീട് ഗവൺമെൻറ് അത് പയ്യെ പയ്യെ ഉപേക്ഷിക്കുന്ന ഒരു രീതിയിലേക്ക് വന്നപ്പോൾ അവിടെ ആനയും കാട്ടുമൃഗങ്ങളുടെ ശല്യം കാരണം എല്ലാവരും സ്ഥലം ഉപേക്ഷിച്ച് താഴേക്ക് സെൻറ്റുകൾ മേടിച്ച് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഞാനിവിടെ ഒത്തിരി സങ്കടത്തോടെ വന്ന് മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഈ 27 കുടുംബങ്ങളുടെ കാര്യമാണ്, ഒത്തിരി പേര് വാടക വീടുകളിൽ കഴിയുന്നുണ്ട്. അമ്മേ, ഞങ്ങളുടെ ആ പദ്ധതി അമ്മ കൊണ്ടുവരുവാണെങ്കിൽ ഞാനിവിടെ വന്ന് അമ്മയുടെ അടുത്ത് സാക്ഷ്യം പറഞ്ഞോളാവേ. അങ്ങനെ ഞാൻ ചെന്ന് മൂന്നാം പൊക്കം ഇതിൻ്റെ കൺവീനർ വിളിച്ചിട്ട് പറയുവാണ്, ചേച്ചി ആ പദ്ധതി അവർ ഒഴിവാക്കുക കേട്ടോ, അപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന്. അപ്പോൾ ഞാൻ ഒത്തിരി സങ്കടത്തോടെ, അന്ന് എൻ്റെ മോൻ വന്നിട്ടുണ്ട് വീട്ടിൽ. അപ്പോൾ ഞാൻ മോനോട് പറഞ്ഞു, മോനെ നീ ഒന്ന് മുഖ്യമന്ത്രിനെ മമ്മിക്ക് വിളിച്ചു തന്നേ, അല്ലെങ്കിൽ നീ MLA വിളിച്ചതാ. അങ്ങനെ ഇവനോട് ഞാൻ പറഞ്ഞു, ഇവൻ മുഖ്യമന്ത്രിനെ വിളിച്ചു ഫോൺ എടുത്തില്ല, MLA വിളിച്ചു ഫോൺ എടുത്തില്ല. അപ്പം ഞാൻ ഇവനോട് പറഞ്ഞു, മോനെ എന്നാൽ നീ വൈദ്യുതി മന്ത്രിനെ ഒന്ന് വിളിക്കടാ, എടുക്കുമെന്നറിയാലോ എന്ന്. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഇവൻ വൈദ്യുതി മന്ത്രിനെ വിളിച്ചു. അപ്പം തന്നെ മണിസാറായിരുന്നു, ചാടിക്കയറി ഫോൺ എടുത്തു. എനിക്കൊരു വെപ്രാളമായി. അപ്പം ഞാൻ പറഞ്ഞു, സാറേ, ഇങ്ങനെ ഒരു മറിപ്പുഴ ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടി ഞങ്ങളുടെ സ്ഥലം ഏറ്റെടുത്തിട്ട് ഞങ്ങൾ അവിടെ വന്ന് ചെയർമാനെ വരെ കണ്ടതാ. ഞങ്ങൾ വന്നപ്പോൾ അവർ സ്ഥലം ഏറ്റെടുത്ത് ഉടനെ തന്നെ പണി തുടങ്ങുമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ഈ 27 കുടുംബങ്ങളും ഭയങ്കര കഷ്ടത്തിലാണ് സാറേ, എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? അപ്പോൾ ആ സാറെന്നോട് പറഞ്ഞു, ഫോണിൽ കൂടെ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊന്നും മനസ്സിലാകില്ല കുട്ടി, നിങ്ങൾ പെട്ടെന്ന് തന്നെ ആരെങ്കിലും രണ്ടുപേരെ ഈ തിരുവനന്തപുരത്തേക്ക് പറഞ്ഞു വിടുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ, കോവിഡിൻ്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന സമയമാണ്, എങ്ങനെ ഞങ്ങളവിടെ വന്ന് സാറിനെ കാണും? എന്നാൽ നിങ്ങൾ മെയിലായിട്ട് അയക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ അതൊന്നും എനിക്കറിയത്തില്ല, ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്, കഷ്ടപ്പാടുകൾ കണ്ടിട്ട് ഞാൻ പറഞ്ഞതാണെന്ന് പറഞ്ഞപ്പം സാറ് പറഞ്ഞു, നീ ആരെങ്കിലും രണ്ടുപേരെ പറഞ്ഞു വിടാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ കൺവീനറും വേറൊരു മോനും കൂടി അവിടെ ചെന്ന് മന്ത്രിയെ കണ്ടു. മന്ത്രിയെ കണ്ടു കഴിഞ്ഞപ്പോൾ മന്ത്രി പറഞ്ഞു, റോഷി അഗസ്റ്റിൻ സാറാണ് കൊണ്ടുപോയത് മന്ത്രിയുടെ അടുത്തേക്ക്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മന്ത്രി ചെയർമാനെ വിളിച്ച് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ പദ്ധതി മുടക്കിയിട്ടേക്കുന്നതെന്ന്. അപ്പം അവർ തിരിച്ചൊന്നും റിപ്ലൈ പറയുന്നില്ല. അപ്പം മന്ത്രി പറഞ്ഞു, ഇവർ കേസുമായിട്ട് പോകുവാണെങ്കിൽ എല്ലാത്തിനും ഇവരുടെ പുറകെ ഞാൻ തന്നെ ഉണ്ടായിരിക്കും, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇത് ഓർഡർ ചെയ്യണം, അവരുടെ സ്ഥലം ഏറ്റെടുത്തിട്ട് അവരുടെ കൃഷിയെല്ലാം നശിച്ചു പോയില്ലേ എന്ന് പറഞ്ഞു. അപ്പം തന്നെ 2 ദിവസത്തിനുള്ളിൽ ആ പിള്ളേർ പോയി. അപ്പം തന്നെ മിനിസ്റ്റർ അങ്ങോട്ട് ഇത് കൊടുത്തു, അവരത് ഓർഡറാക്കി. ഇപ്പോൾ ഞങ്ങൾക്ക് 2021 ഒക്ടോബറിൽ ഞങ്ങളുടെ സ്ഥലം രജിസ്ട്രേഷൻ ചെയ്തു. 3 ലക്ഷം കിട്ടിയല്ലാത്ത സ്ഥലമായിരുന്നു. അവിടെ 3 ലക്ഷത്തിനാണ് രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഞങ്ങളുടെ സ്ഥലം ഒരേക്കറിന് 37.5 ലക്ഷം വെച്ച് മാതാവ് ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിച്ചു. ഞങ്ങളുടെ ഈ 27 കുടുംബങ്ങളുടെയും കണ്ണീരിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുത്തത്. എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത്രമാത്രം ഈ ഉടമ്പടി എടുത്തതിൽ തന്നെ അത്രമാത്രമാണ് എൻ്റെ ഭവനത്തെ ദൈവം അനുഗ്രഹിക്കുന്നത്.
കാരണം ഞാൻ ചുമ്മാതെ ഒന്ന് വെച്ചു, എനിക്കൊരു നല്ല വീടും കൂടെ തരണേ. എനിക്ക് ഒരു നില വീടായിരുന്നു, ഞാൻ ചുമ്മാ വെച്ചതാ. പക്ഷേ എനിക്കിപ്പോൾ നല്ല മനോഹരമായ ഒരു 2 നില വീട് അവിടെ. എനിക്ക് 7 ലക്ഷം രൂപ കടമുണ്ടായിരുന്നു. ഒറ്റ രൂപ കടമില്ലാതെ കുറച്ച് പൈസ ബാങ്കിലൊക്കെ ഇടാനായിട്ട് ദൈവം, നമ്മൾ മുട്ടിപ്പായിട്ട് മാതാവിനെ വിളിച്ചാൽ നമ്മുടെ അവസ്ഥ, നമ്മളെക്കാളും കഷ്ടപ്പെടുന്നവരുടെ അവസ്ഥയെ നമ്മൾ പറഞ്ഞാൽ, എനിക്കൊരു വീടുണ്ടായിരുന്നു, അവിടെ കുറച്ച് പേർക്ക് വീടുമില്ലാതെ വാടകയ്ക്ക് കിടക്കുന്നവരായിരുന്നു. അമ്മേ മാതാവേ, അവർക്കൊരു വീട് കൊടുക്കണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. എല്ലാവരും അത്രയും ആൾക്കാർക്കും സ്ഥലം രജിസ്ട്രേഷൻ ചെയ്തു. വാടകയ്ക്ക് കിടന്ന എല്ലാ മക്കളും പോയി സ്ഥലമെടുത്ത് വീട് വെച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്നു. എത്രയും പെട്ടെന്ന് ഈ പദ്ധതിയുടെ പണി അവരാരംഭിക്കും. ഞങ്ങളുടെ എല്ലാവരുടെയും, ഒരാളുടെ അല്ലാതെ ബാക്കി എല്ലാവരുടെയും സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. ആ പദ്ധതി വരുന്നിടത്തു കൂടിയാണ് നിങ്ങൾക്കെല്ലാം പേപ്പറിൽ കാണാതിരിക്കും തുരങ്കപാത വരുന്നത്. അപ്പോൾ ആ ഒരു ഇതും കൂടെ വന്നാൽ മാതാവ് ഞങ്ങളുടെ അവിടെ മലമ്പ്രദേശമായിരുന്നു, ഹൈടെക് സിറ്റിയാക്കി മാറ്റാൻ പോവുകയാണ്. മാതാവിൻ്റെ ഒറ്റ ഒരു ശക്തി കൊണ്ടാണ് ഇത് നടന്നതെന്ന് ഞങ്ങളെല്ലാവരും, ഞാനിത് കാണുന്നവരോട് മുഴുവൻ പറയുമായിരുന്നു. എനിക്കിവിടെ വന്ന് കോഴിക്കോടായതുകൊണ്ട് ഇത്രയും ദൂരം വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് വരാൻ വൈകി, സാക്ഷ്യം പറയാൻ വൈകി, അതിന് ക്ഷമിക്കണം. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും എല്ലാം ജീവിത പങ്കാളിയുടെ കാര്യത്തിലും ഞങ്ങളുടെ ആ പ്രദേശത്തെയൊക്കെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ജോസഫച്ചൻ പറഞ്ഞു, എൻ്റെ കാലിൻ്റെ പത്തിക്കൊരു വേദനയായിരുന്നു. ഞാൻ ഓൺലൈനിൽ പ്രാർത്ഥന കൂടുമ്പോൾ ജോസഫച്ചൻ പറഞ്ഞു, കാലിൻ്റെ പത്തിക്ക് വേദനയുള്ള ഒരാളെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ടെന്ന്. അപ്പം ഞാൻ ചേട്ടായോട് പറയുമായിരുന്നു, ഇനിയിപ്പോൾ എൻ്റെ പത്തിക്കാണല്ലോ ചേട്ടാ ഈ കാലിന് വേദന എന്ന്. 3 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് ഈ നിമിഷം വരെ എൻ്റെ കാലിൻ്റെ പത്തിക്ക് ആ വേദന ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ പ്രദേശത്തെയും ഈ മാതാവിൻ്റെ ഉടമ്പടിയിലൂടെയാണ് ദൈവം അനുഗ്രഹിച്ചത്. എൻ്റെ കൂടെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു കുട്ടിയും വന്നിട്ടുണ്ട്. സാക്ഷിയായിട്ട് ആ മോളാണ് ഇതിൻ്റെ അകത്ത് ഒപ്പിട്ടത്. ഞങ്ങളുടെ അവിടെ വന്നാൽ നിങ്ങൾക്കറിയാം ഞങ്ങളുടെ ആ പ്രദേശത്തെ മാതാവ് എങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ എത്ര കഷ്ടപ്പെട്ട് വരുന്നവരും മാതാവിനോട് ചോദിച്ചാൽ നമ്മുടെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമ്മളെ സഹായിക്കാൻ കഴിവുള്ള പരിശുദ്ധ അമ്മ ഈശോയോട് ചോദിച്ചാൽ നമുക്ക് മേടിച്ചു തരുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിൽ ഞാൻ മാതാവിനോട് കോടാനുകോടി നന്ദി പറയുന്നു. നന്ദിയും സ്തുതിയും ആരാധനയും മാതാവിന് സമർപ്പിക്കുന്നു. ആമേൻ.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.